ഞാനിപ്പോൾ ഉള്ളത് ഇലവീഴാ പൂഞ്ചിറയിലാണേ. അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ. ഞാൻ എന്ന് ഇതിൻ്റെ മേളിലേക്ക് വരണമെന്ന് വിചാരിച്ചാലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് ലേറ്റ് ആവും കേട്ടോ. ഈ കട്ട വെയിലുള്ള സമയത്താണ് മേളിലെത്തിയേക്കണേ. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇതിൻ്റെ മേളിൽ. നമ്മൾ വ്യൂ പോയിൻറ്റിൻ്റെ കൂടെ ഏറ്റവും ടോപ്പിലേക്ക് പോകുന്നേ ഉള്ളൂ. അതിൻ്റെ താഴെ ആ ഒരു ഇലവീഴാ പൂഞ്ചിറയുടെ ചിറയൊക്കെ കാണാൻ പറ്റുന്നൊരു സ്പോട്ടിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ ഇല വീഴാത്ത ഒരു ചിറ നല്ല രീതിയിൽ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. താഴെ നല്ലൊരു റോഡൊക്കെ പണിതിട്ടേക്കണം നോക്കി. അപ്പോൾ അതിൻ്റെ ആ ഒരു മെയിൻ വ്യൂ പോയിൻറ്റിൽ ആദ്യം പോയി കയറിയിട്ട് നമുക്ക് താഴേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇലവീഴാ പൂഞ്ചിറയിൽ വരുന്നവരൊക്കെ ഈ വെയിലൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ മേളിലേക്ക് വരും കേട്ടോ. വെയിലായി കഴിഞ്ഞാലൊരു രസമില്ല അവിടെ. അത് ഞാൻ എല്ലാ പ്രശ്നവും പറഞ്ഞില്ല, ഞാനിവിടെ കയറി വരുന്ന ടൈമൊക്കെ ഇതുപോലെ വെയിലായിരിക്കും. വെയിലത്തൊരു ഈ വ്യൂ പോയിൻ്റ് അത്ര ഒരു ഭംഗിയില്ല. കാരണം ഈ ilaveezhapoonchira ഇവിടെ അത്യാവശ്യം നല്ല കോടയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഏർലി മോർണിംഗ് തന്നെ ഇവിടെ കയറി വരണം. ആ ഒരു സമയത്തൊരു പ്രത്യേക ഭംഗിയാട്ടോ. അല്ലെങ്കിൽ ഈവനിങ് വരണം. ഈവനിങ് ആണെങ്കിലും അടിപൊളിയാണ്. മഴയുള്ള ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് മഴയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മഴയുള്ള സമയത്ത് ഇവിടെ ക്ലോസ് ചെയ്തിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞ ആഴ്ചയൊക്കെ. ആ ഒരു മഴയുള്ള ടൈമിലൊക്കെ വരുന്നത് കുറച്ച് റിസ്ക് ആട്ടോ. ഇടിമിന്നലൊക്കെ നമുക്ക് കിട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ടവറുകൾ കാണാം കേട്ടോ. ഇത് മേളിലൊരു വയർലെസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ അതിൻ്റെ സിഗ്നലിൻ്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കണ്ടോ കേബിളൊക്കെ വലിച്ചേക്കണുണ്ടോ, അതിൻ്റെ ആവശ്യമുള്ള ടവറുകളാണേ. അതിൻ്റെ ടോപ്പിൽ വരെ ഇങ്ങനത്തെ വഴിയാട്ടോ, കല്ല് പാകിയേക്കുന്ന വഴിയാണ്. കുറേ ദൂരം നല്ല ഓഫ് റോഡാട്ടോ. നമ്മുടെ വണ്ടിയൊന്നും കൊണ്ടുവരത്തില്ല, താഴെ പാർക്ക് ചെയ്യണം. അപ്പോൾ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ നിന്ന് ജീപ്പുണ്ട്, ജീപ്പിൽ അവർ മേളിൽ കൊണ്ടുവിടും. അപ്പോൾ ഏറ്റവും മേളിലായിട്ട് ഈ കാണുന്നത് പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാട്ടോ. ഇത് പുതിയ വയർലെസ് സ്റ്റേഷനാണ്. ഇതിനൊക്കെ മുന്നേ ഉണ്ടായിരുന്ന പഴയ ഒരു വയർലെസ് സ്റ്റേഷൻ നമുക്കിവിടെ കാണാം, ഒരു ട്രെയിനിൻ്റെ ബോഗി പോലെ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്നാൽ കാണുന്നതൊക്കെ, ആ താഴെ കാണുന്നതൊക്കെ മലങ്കര ഡാമും പിന്നെ അതിൻ്റെ റിസർവോയറൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ഈ ഒരു കാഞ്ഞാർ ഏരിയയിലെ ഏത് മലയുടെ മേളിൽ കയറി കഴിഞ്ഞാലും നമുക്ക് മലങ്കര ഡാം നല്ലപോലെ കാണാൻ പറ്റും. അപ്പം ഇലവീഴാ പൂഞ്ചിറയാണല്ലോ ഏറ്റവും ഹൈറ്റ് കൂടിയത് ഈ പ്രദേശത്ത്. അപ്പം നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പഴയ വയർലെസ് സ്റ്റേഷനാട്ടോ. ശരിക്കും ഒരു ട്രെയിനിൻ്റെ ഒരു ബോഗിയുടെ ഒരു ഷേപ്പ് മാതിരിയില്ലേ. ഇതിൻ്റെ അകത്തൊന്നും തന്നെ ഇല്ല. പുതിയ ഒരു ബിൽഡിങ് വേണതപ്പം കംപ്ലീറ്റ് ഇവിടുന്ന് മാറ്റിയേക്കണതാട്ടോ. ഇതൊരു ഇരുമ്പ് ഷീറ്റൊക്കെ വെച്ചിട്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വിൻഡ് മില്ലാട്ടോ ഇത് സെറ്റ് ഇട്ടേക്കണം. അതായത് ഇവിടെ ilaveezhapoonchira എന്ന് പറഞ്ഞ ഒരു മൂവി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു മൂവിക്ക് വേണ്ടിയിട്ട് സെറ്റ് ഇട്ട ഒരു വിൻഡ് മില്ലിൻ്റെ ഭാഗങ്ങളൊക്കെയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിന്നാൽ നമുക്ക് ഇല്ലിക്കൽ കല്ല് നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. അവിടുത്തെ ഒരു തിളക്കമൊക്കെ ഉണ്ട്. അതായത് ആ കയറി പോണതിൻ്റെ അവിടെയുള്ള ഒരു ഹാൻഡ് റെയിലില്ലേ, അതിങ്ങനെ വെയിൽ തട്ടിയിട്ട് തിളങ്ങണ കാണാം കേട്ടോ.
അങ്ങ് ദൂരെ ഇവിടുന്ന് കാണാം, നല്ല ക്ലിയറായിട്ട്. ഇപ്പോൾ കോടയൊക്കെ ഇല്ലാത്തതുകൊണ്ട് ക്ലിയറായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ilaveezhapoonchira ഇത്രയും പോപ്പുലറായിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ. അധികം ആളുകൾക്കൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ ഒരു ilaveezhapoonchira എന്ന് പറഞ്ഞൊരു മൂവി, ആ ഒരു മൂവി നല്ലൊരു ഇമ്പാക്റ്റാണ് കൊണ്ടുവന്നത്. ആ ഒരു മൂവി ഇറങ്ങിയ പിന്നെയാണ്, അതിന് ഇറങ്ങിയ ശേഷമാണ് ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. ഒരു സ്ഥലമുണ്ടെന്ന് തന്നെ അറിയുന്നുണ്ട്. അതിനൊക്കെ മുന്നേ വർഷങ്ങളൊരു ഏകദേശം ഒരു 15 വർഷം മുന്നെയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. അന്ന് ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ കൂടിയിട്ട് ആയിരുന്നു ഇതിൻ്റെ മേളിൽ വന്നത്. അന്ന് ഈ കാരണം നമ്മൾ പോകുന്ന വഴിയൊന്നും അന്നില്ല. അപ്പോൾ കാഞ്ഞാറിൽ തുടങ്ങി കഴിഞ്ഞാൽ ചക്കിക്കാവിൻ്റെ അവിടെ വരെ ആണ് പിന്നെയും കൊള്ളാവുന്ന വഴിയുണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ മേളിലേക്ക് കംപ്ലീറ്റ് ഓഫ് റോഡാട്ടോ. അന്ന് ജീപ്പുകൾ മാത്രമാണ് വരുള്ളൂ. അന്ന് ഞങ്ങൾ അവിടുന്ന് നടന്നാണ് ഇതിൻ്റെ മേളിൽ വന്നത്. അപ്പം അന്നും ഈ ഒരു വയർലെസ് സ്റ്റേഷനുണ്ട്. വയർലെസ് സ്റ്റേഷൻ ഇത്ര വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. കാരണം ഇത്ര ഹൈറ്റ് കൂടിയൊരു മല ആയതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റേഷൻ ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേനും ilaveezhapoonchira സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 3200 അടി ഹൈറ്റ് സ്ഥിതി ചെയ്യുന്നൊരു മലയാട്ടോ. ഇത് ഇടുക്കി ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തി പ്രദേശത്താണ്. എന്നാലും ഇത് ഈ മല നിൽക്കുന്ന കൂടുതൽ ഏരിയയും ഇത് കോട്ടയം ജില്ലയിൽ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും കോട്ടയം ജില്ലയിലെ ഏറ്റവും ഹൈറ്റുള്ള മല എന്ന് പറയുന്നത് നമ്മുടെ ഇല്ലിക്കൽക്കല്ലാണ്. അതും ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു 3500ഓളം അടി ഉയർത്തി സ്ഥിതി ചെയ്യുന്ന കേട്ടോ. പിന്നെ ilaveezhapoonchira എന്ന് പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ നല്ല രീതിയിൽ അതിശക്തമായിട്ട് കാറ്റ് വീശുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു കാറ്റത്ത് ഒരു ഇല പോലും താഴെ കാണുന്ന ഒരു ചിറയിൽ പതിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പേര് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ കൂട്ടുകാരൊക്കെ വന്നിട്ട് വയർലെസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇതിലിറങ്ങി ഈ മലയിൽ കൂടെ ഇറങ്ങി താഴെ ആ ഒരു ചിറയുടെ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു. അതെന്തിനാർന്നു ഇപ്പം ഞാൻ ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു സാഹസികത കാണിച്ചതാണോ അതോ വഴി ഇല്ലാഞ്ഞിട്ട് വഴി കാണാതെ ഇറങ്ങി താഴേക്ക് പോയതാണോ എന്നൊന്നും അറിയില്ല. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇറങ്ങിപ്പോയ വഴിയുണ്ട്, അത് ഇതിലേ കേട്ടോ. ഇതിലെയാണ് ഇറങ്ങി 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 താഴെ ചിറയുടെ അങ്ങോട്ട് പോയത്. അപ്പോൾ ഇന്ന് നമുക്കങ്ങനെ ഇറങ്ങി പോകുന്നില്ല കേട്ടോ, ഇവർ കണ്ടു കഴിഞ്ഞാൽ വിഷയമാവും. അന്ന് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങ് ഇറങ്ങിപ്പോയത്. ആ ചെരുവിക്കൂടെ പതുക്കെ പതുക്കെ താഴെ വരെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മലയുടെ മേളിൽ നമുക്ക് ഇങ്ങനെ കുറേ പനകൾ നിൽക്കണതാണ്. അതായത് ഞാനൊരു കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കുറ്റിപ്പന പോലെ നിൽക്കുന്ന കാണാം. അപ്പം ഇതുകൊണ്ട് ഈ ചെടി ഇഷ്ടം പോലെ ഈ പൂഞ്ചിറയുടെ മേളിൽ നിൽക്കുന്നുണ്ട്. ഇത് ഇവിടെയുള്ള പ്രദേശവാസികളുടെ ഒരു വരുമാനമാണ്, ഒരു വരുമാന മാർഗ്ഗമാണ്. അതായത് ഇതുകൊണ്ട് ചൂലുണ്ടാക്കും. ഇതെല്ലാം വെട്ടി ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് ഉണക്കിയെടുത്ത ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേ എണ്ണം കുറേ ഓലകൾ, ഇതിൻ്റെ ഒരു ഓലയാണ്, ഓലയെല്ലാം കൂടെ അടുപ്പിച്ച് കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ചൂല്. ഇത് വളരെ കാലം ഈട് നിൽക്കുന്ന കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെ ചൂലുണ്ടാക്കാനായിട്ട് ഇവർ വെട്ടിക്കൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ilaveezhapoonchira ഇവിടെയുള്ള പ്രദേശവാസികൾക്ക്, പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ഇരിക്കുന്ന അമ്മമാർക്ക്, സ്ത്രീകൾക്കൊക്കെ ഒരു വരുമാന മാർഗം കൂടെ നൽകുന്നുണ്ട് കേട്ടോ.
ജീപ്പാണ് കേട്ടോ ഇവിടുത്തെ താരം. നമുക്ക് താഴെ നിന്നിപ്പം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ജീപ്പിൽ കയറി ഏറ്റവും ടോപ്പിലേക്ക് പോകത്തില്ല. അവിടെ ഒരു ചങ്ങലയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അവിടെ വരെ ജീപ്പിന് പോകാം. എന്നാലും ഒരു 100-300 മീറ്റർ നടക്കാനായിട്ടുണ്ട് ഏറ്റവും ടോപ്പ് വരെ. അപ്പോൾ ഇതാണ് പാർക്കിംഗ്. ഇവിടെ നമുക്ക് നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം കേട്ടോ. പണ്ട് ഈ ജീപ്പ് സർവീസ് അങ്ങ് താഴേന്ന് ഒരുപാട് താഴേന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് തൊട്ട് അവിടെ നല്ല റോഡായതുകൊണ്ട് ഇവിടുന്നാണ് ഈ ജീപ്പ് സർവീസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും അടുത്തുള്ള മെയിൻ ടൗൺ എന്ന് പറയുന്നത് തൊടുപുഴ കേട്ടോ. തൊടുപുഴയിൽ നിന്ന് കാഞ്ഞാർ റൂട്ടിൽ ഏകദേശം ഒരു 20 കിലോമീറ്റർ കൊണ്ട് ഇലവീഴാപൂഞ്ചിറയിലെത്താം. അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ മേലുകാവ് വഴിയും ഇലവീഴാപൂഞ്ചിറയിലേക്ക് വരാം കേട്ടോ. നമ്മൾ മേളിൽ നിന്ന് കണ്ട ഒരു ചിറ ഇവിടെ കേട്ടോ. അപ്പോൾ ilaveezhapoonchira എന്ന് പേര് വരാൻ കാരണമായിട്ടുള്ള ആ ഒരു ഇല വീഴാത്ത ചിറ, ആ ഒരു തടാകം ഇതാട്ടോ. അപ്പോൾ അതെ, ഇവിടെ നിന്നാൽ നമുക്ക് ആ ഒരു ടോപ്പ്, ആ ഒരു ഹിൽ ടോപ്പിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിന് പുരാണപരമായിട്ട് കുറച്ച് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പഞ്ചപാണ്ഡവർ അവരുടെ വനവാസ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അന്ന് ഭീമസേനൻ പാഞ്ചാലിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ചിറ കുളമാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ തടാകത്തിന് അത്യാവശ്യം ആഴമുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ടാൽ അറിയാം കേട്ടോ. അതിൻ്റെ നടുക്കൊക്കെ നല്ല ആഴം ഉണ്ടായിരിക്കും. ഇഷ്ടംപോലെ മീനുകളുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം അങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഹോസ് വഴി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ചെറിയൊരു കനാല് പോലെ ഓവർഫ്ലോ ആയിട്ട് നിറഞ്ഞ് പോകാനായിട്ട് ഉള്ള കനാലൊക്കെ പോലെയൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കൃഷിയുടെ ആവശ്യത്തിനൊക്കെ ആയിരിക്കാം. നല്ല നീറ്റായിട്ടാട്ടോ ഇത് സംരക്ഷിച്ചു പോരുന്നത്. ഇവിടെ ഒരു മൊത്തം കാടൊക്കെ വെട്ടിത്തെളിച്ച് നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടേക്കണം കേട്ടോ. ആ മേളിൽ നോക്കുമ്പോൾ തന്നെ ഒരു തടാകം നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇവിടെ എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടൂറിസ്റ്റുകളൊക്കെ ഒന്ന് അട്രാക്ട് ചെയ്തിട്ട്, അതായത് പെഡൽ ബോട്ടിങ്ങോ കയാക്കിങ്ങോ അങ്ങനെയുള്ള സംഭവങ്ങൾ ചിലപ്പം വരുമായിരിക്കും. അതിന് വേണ്ടിയിട്ടൊക്കെയാണോ ഇങ്ങനെ പണിതിട്ടേക്കണേന്ന് അറിയില്ല. ഇതിൻ്റെ അകത്തൊരു അമ്പലമുണ്ട് കേട്ടോ.
ഇതാ ഒരു ഭാഗത്തായിട്ട്. അപ്പോഴീ ilaveezhapoonchiraയുടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ സ്ഥലത്ത് ഈ മലയിഞ്ചി വ്യാപകമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മലയിഞ്ചിയാണ്. കണ്ടു കഴിഞ്ഞാൽ ഇതെന്താ ഏലച്ചെടിയാണെന്ന് തോന്നുള്ളൂ. ഇത് മലയിഞ്ചിയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപയോഗങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. നമ്മൾ ആനപ്പാറയിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഞാനത് കണ്ടിട്ട് ഏല കാട്ടേല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏല എന്നാണ് ആദ്യം വിചാരിച്ചത്. ഏലക്ക പോലത്തെ കാ കണ്ടോ, ഇത് മലയിഞ്ചിയാട്ടോ. ഇതെന്തിനാണ് ഉപയോഗിക്കണതെന്ന് അതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. നമ്മളാ ചക്കിക്കാവിൻ്റെ അവിടുന്ന് കാഞ്ഞാറിൽ നിന്ന് കയറി വരുമ്പോഴത്തേനും അവിടുന്ന് മുതൽ ഇങ്ങനെ ഇഷ്ടം പോലെ കാണാം. ഇതിൻ്റെ തോട്ടങ്ങൾ കാണാം. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ ആദ്യം വിചാരിച്ചത് കൂവയായിരിക്കും, പക്ഷെ കൂവ ഇതല്ല കേട്ടോ, കൂവച്ചെടി വേറെയാണ്. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ടേ, ചെറിയൊരു അമ്പലമുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാട്ടോ ആ അമ്പലം, ചെറിയൊരു അമ്പലം കേട്ടോ. ഇലവീഴാപൂഞ്ചിറ ശ്രീകൃഷ്ണസ്വാമി ശ്രീ ഭഗവതി ക്ഷേത്രം. അമ്പലം നിൽക്കുന്ന അന്തരീക്ഷം നോക്കി നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഈ ചെറിയ മാവിൻ തോട്ടങ്ങളൊക്കെ കാണില്ലേ, അതുപോലെ ഇങ്ങനെ മാവാന്ന് തോന്നുന്നു ഇങ്ങനെ കുറ്റിച്ച് നിൽക്കണേ, അതേ ഹൈറ്റൊന്നും ഇല്ലാതെ മാവിൻ തോട്ടത്തിൽ അവിടെ അമ്പലം നല്ലൊരു അന്തരീക്ഷത്തിലാട്ടോ അമ്പലം നിൽക്കണം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കയറിയിട്ട് വരാം. മാവല്ല കേട്ടോ, ആ വേറെ എന്തോ കേട്ടോ. ഞാൻ വിചാരിച്ചത് മാവായിരിക്കും ഇല കണ്ടപ്പം, വേറെ എന്തോ മരമാണ്. ഇങ്ങോട്ട് ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുള്ളൂ. ഇത് കണ്ടോ, അകലെ നോക്കിയാൽ മാവാന്ന് തന്നെ പറയല്ലോ, ഇത് മാവാട്ടോ. അങ്ങനെ കുറേ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നല്ല തണലാട്ടോ ഇവിടെ നിൽക്കുന്നത്. അതാട്ടോ അമ്പലം, ചെറിയൊരു അമ്പലമാണേ. കണ്ടത് കൽവിളക്ക് കണ്ടോ, എന്തായാലും നല്ല തണലുണ്ട് ഇതിൻ്റെ കയറിയപ്പോൾ തന്നെ. അവിടെ എന്തൊക്കെയോ പ്രതിഷ്ഠകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇത് പണ്ടും ഉണ്ട് കേട്ടോ, ഇത് പണ്ട് മുതലേ ഉള്ളൊരു അമ്പലമാണ്. ഈ സ്ഥലം കാണുമ്പോഴേ തമിഴ്നാട് ചില സ്ഥലങ്ങളൊക്കെ ഈ മാവൊക്കെ നട്ടു വെച്ചേക്കണേ, ഇതുപോലെ ചെറിയ അമ്പലങ്ങളൊക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയൊരു രീതി കേട്ടോ അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ. ഇവിടെയും കുറേ പ്രതിഷ്ഠകൾ കാര്യങ്ങളൊക്കെ ഉണ്ടേ. ഇവിടെ എന്നാലും നമുക്ക് ilaveezhapoonchiraയുടെ ആ ഒരു വ്യൂ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി വഴിയാട്ടോ തിരിച്ചു പോകുന്നത്. നല്ല കിഡിലും ഡൗൺ ഹില്ലാട്ടോ താഴെ വരെ.